Radio ലൈമിന്റെ പ്രിയ ശ്രോതാക്കൾക്ക് വീക്ക്ലി വിത്ത് അയനാടൻ എന്ന ഷോയിലേക്ക് സ്വാഗതം. പോയ വാരത്തെ പ്രധാന സംഭവങ്ങളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഈ വാർത്താധിഷ്ഠിത പരിപാടിയിൽ നിങ്ങളോടൊപ്പമുള്ളത് ലിൻസ് അയനാടൻ. വിമതർ ഭരണം പിടിച്ച സിറിയയുടെ 70 മുതൽ 80% വരെ സൈനിക സംവിധാനങ്ങളും തകർത്തതായി ഇസ്രായേൽ. ബാഷർ അൽ അസാദിന്റെ 24 വർഷത്തെ ഭരണം അവസാനിച്ചതിന് പിന്നാലെയാണ് ഇസ്രായേൽ സിറിയക്കെതിരെ ആക്രമണം ആരംഭിച്ചത്. 48 മണിക്കൂറിനിടെ 400-ലേറെ ആക്രമണങ്ങളാണ് ഇസ്രായേൽ സിറിയ മണ്ണിൽ നടത്തിയത്. സിറിയയുടെ തന്ത്രപ്രധാനമായ സൈനിക സംവിധാനങ്ങളിൽ ഭൂരിഭാഗവും തങ്ങൾ തകർത്തതായി ഇസ്രായേൽ പ്രതിരോധ സേന അവകാശപ്പെട്ടു. ബാഷർ അൽ അസദിന്റെ ഭരണം വീണ ദിവസം പശ്ചിമേഷ്യയ്ക്ക് ചരിത്ര ദിനമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഇറാൻ നേതൃത്വം നൽകുന്ന ചെകുത്താന്റെ അച്ചുതണ്ടിന്റെ പ്രധാന കണ്ണിയുടെ പതനമാണിതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വീഡിയോ സന്ദേശത്തിലാണ് നെതന്യാഹു ഇക്കാര്യം വെളിപ്പെടുത്തിയത്. അതേസമയം പ്രസിഡന്റ് ബാഷർ അൽ അസദിനെ തുരത്തിയ സിറിയൻ വിമതസേനയ്ക്കും ജനങ്ങൾക്കും അഭിനന്ദനവുമായി ഹമാസ്. വിമതസേന ദമസ്കസ് പിടിച്ചടക്കിയതിനു ശേഷം ഇതാദ്യമായാണ് ഹമാസ് ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നത്. ആസദിന് ശേഷമുള്ള സിറിയൻ ഭരണകൂടവും പലസ്തീൻ ജനതയെ പിന്തുണയ്ക്കുമെന്ന നിലപാട് സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും ഹമാസ് പറഞ്ഞു. അമേരിക്കൻ ഐക്യനാടുകളിലെ ജന്മാവകാശ പൌരത്വം അവസാനിപ്പിക്കാൻ ആലോചിക്കുന്നതായി നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. മതിയായ രേഖകളില്ലാതെ മാതാപിതാക്കൾക്ക് ജനിക്കുന്നവരുടെ അവകാശങ്ങൾ ഇല്ലാതാക്കുന്നതാണ് ഈ തീരുമാനം. NBCയുടെ മീറ്റ് the press പരിപാടിയിൽ ക്രിസ്റ്റൻ വെൽക്കറുമായി എന്ന അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ഡൊണാൾഡ് ട്രംപ്. എന്നിരുന്നാലും വളരെ ചെറുപ്പത്തിൽ തന്നെ US-ലെത്തിയവരും അവരുടെ ജീവിതത്തിന്റെ ഭൂരിഭാഗവും രാജ്യത്ത് ജീവിച്ചവരും രേഖകളില്ലാത്തവരുമായ ഡ്രീമർമാരെ നിലനിർത്താൻ ഡെമോക്രാറ്റുകളുമായി പ്രവർത്തിക്കാൻ തയ്യാറാണെന്നും ട്രംപ് പറഞ്ഞു. ജന്മാവകാശ പൌരത്വം അവസാനിപ്പിക്കാൻ ട്രംപ് എങ്ങനെ പദ്ധതിയിടുന്നുവെന്നും എക്സിക്യൂട്ടീവ് നടപടിയിലെന്ന് ചെയ്യാമോ എന്ന ചോദ്യത്തിന് തനിക്ക് കഴിയുമെങ്കിൽ എക്സിക്യൂട്ടീവ് നടപടിയിൽ തന്നെ മാറ്റുമെന്നുമായിരുന്നു ട്രംപിന്റെ മറുപടി. അതേസമയം ഗർഭഛിദ്ര ഗുളികകളുടെ ലഭ്യത നിയന്ത്രിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നില്ല എന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. നാട്ടിലെ വിശേഷങ്ങൾ. പാർലമെന്റിലേക്കും നിയമസഭകളിലേക്കും ഒറ്റ തെരഞ്ഞെടുപ്പ് നടത്താനുള്ള ബില്ലിന് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകി. ബില്ലുടനെ പാർലമെന്റിൽ അവതരിപ്പിച്ചേക്കും. ഒറ്റ തെരഞ്ഞെടുപ്പിന് വേണ്ടി നിലവിലുള്ള തെരഞ്ഞെടുപ്പ് നിയമങ്ങളെല്ലാം ഭേദഗതി വരുത്തിക്കൊണ്ടുള്ള സമഗ്രമായ ഒറ്റ നിയമം ശുപാർശ ചെയ്യുന്ന ബില്ലാകും അവതരിപ്പിച്ചേക്കുക എന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. നിയമസഭകളിലേക്ക് പല സമയങ്ങളിലായാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇത് രാജ്യത്തിന്റെ പുരോഗതിക്ക് തടസ്സം സൃഷ്ടിക്കുന്നുവെന്നും വികസന പ്രവർത്തനങ്ങളെ പിന്നോട്ടടിക്കുന്നുവെന്നും കേന്ദ്ര സർക്കാർ പലപ്പോഴായി ആരോപിച്ചിരുന്നു. മാത്രമല്ല, നിരവധി തവണ തെരഞ്ഞെടുപ്പ് നടത്തുന്നത് സാമ്പത്തിക ബാധ്യത കൂട്ടുമെന്നും കേന്ദ്ര സർക്കാർ പറഞ്ഞു. അതേസമയം ഒറ്റ രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ആശയം അപ്രായോഗികമാണെന്നാണ് പ്രതിപക്ഷത്തിന്റെ നിലപാട്. ഒരേസമയം തെരഞ്ഞെടുപ്പെന്ന ആശയം ഭരണഘടനാ വിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവുമാണ്. ബില്ലിനെ എതിർക്കുമെന്ന് പ്രതിപക്ഷം നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നതാണ്. ബില്ല് ചിലപ്പോൾ കൂടുതൽ പരിശോധനയ്ക്ക് ജോയിന്റ് പാർലമെന്ററി സമിതിക്ക് കൈമാറിയേക്കുമെന്നും നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ബില്ല് നടപ്പാക്കണമെങ്കിൽ കുറഞ്ഞത് 6 ഭരണഘടനാ ഭേദഗതികളെങ്കിലും വേണ്ടിവരും. കൂടാതെ പാർലമെന്റിൽ 3-ൽ 2 ഭൂരിപക്ഷവും ആവശ്യമാണ്. എന്നാൽ മൂന്നാം മോദി സർക്കാരിൽ BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്തതിനാൽ സംവിധാനം നടപ്പാക്കാൻ ബുദ്ധിമുട്ടാവുമെന്നാണ് ആദ്യഘട്ടത്തിൽ വിലയിരുത്തപ്പെടുന്നത്. തീരുമാനം നടപ്പാക്കുന്നതിന് ഘടകകക്ഷികളുടെ പിന്തുണയും അത്യാവശ്യമാണ്. മഹാരാഷ്ട്രയിൽ അടുത്തയിടെ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിൽ കൃത്രിമം നടന്നുവെന്ന് ആരോപിച്ച് സുപ്രീംകോടതിയെ സമീപിക്കാൻ പ്രതിപക്ഷ കൂട്ടായ്മയായി ഇന്ത്യ സഖ്യം. മുതിർന്ന രാഷ്ട്രീയ നേതാവ് ശരത് പവാറും ഡൽഹി മുൻ മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടി അധ്യക്ഷനുമായ അരവിന്ദ് കെജ്രിവാളും കോൺഗ്രസ് നേതാക്കളും പ്രമുഖ അഭിഭാഷകൻ അഭിഷേക് സിംഗ്വിയും നടത്തിയ ചർച്ചയിലാണ് ഈ തീരുമാനം. പവാറിന്റെ പാർട്ടി ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ സഖ്യം മഹാരാഷ്ട്രയിൽ വൻ പരാജയം നേരിട്ടിരുന്നു. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഇക്കാര്യത്തിൽ ചില മുൻകൂർ ആസൂത്രണം ആവശ്യമാണെന്ന് വൃത്തങ്ങൾ സൂചിപ്പിച്ചു. കഴിഞ്ഞ 2 തവണയും ഡൽഹിയിൽ AAP വൻ വിജയം നേടിയെങ്കിലും ഇത്തവണ കെജ്രിവാൾ ഉൾപ്പെടെയുള്ള ഭരണകക്ഷി നേതാക്കൾക്കെതിരെയുള്ള അഴിമതി ആരോപണങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ BJP മികച്ച മുന്നേറ്റമാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം സുപ്രീംകോടതി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളെ ശക്തമായി പിന്തുണച്ചതാണ് മുൻ അനുഭവങ്ങൾ. പൂനെയിലെ ഹഡപ്സർ സീറ്റിലേക്ക് മത്സരിച്ച് പരാജയപ്പെട്ട ശരത് പവാർ NCP നേതാവ് പ്രശാന്ത് ജാഗ്പതാണ് കോടതിയെ സമീപിക്കാനുള്ള തീരുമാനം പ്രഖ്യാപിച്ചത്. സ്ത്രീകളെ അവർ ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ വിലയിരുത്തരുതെന്ന് കേരള ഹൈക്കോടതി. അങ്ങനെ വിലയിരുത്തുന്നത് പരിഷ്കൃത സമൂഹത്തിന് അംഗീകരിക്കാനാവില്ല എന്നും പുരുഷ നിയന്ത്രിതമായ സാമൂഹിക വീക്ഷണത്തിന്റെ കാഴ്ചപ്പാടാണിതെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനും ജസ്റ്റിസ് MB സ്നേഹലതയും അടങ്ങിയ ഡിവിഷൻ ബെഞ്ചിന്റേതാണ് നിർദ്ദേശം. മാവേലിക്കര കുടുംബക്കോടതി ഉത്തരവിനെതിരെ യുവതി നൽകിയ ഹർജി പരിഗണിക്കുകയായിരുന്നു ഹൈക്കോടതി. ഏതുതരം വസ്ത്രം ധരിക്കണമെന്നത് സ്ത്രീയുടെ സ്വാതന്ത്ര്യമാണെന്നും അത് കോടതിയുടെ മോറൽ പോലീസിന് വിധേയമാകേണ്ടതില്ല എന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. വിധിന്യായങ്ങൾ വ്യക്തിപരമായ അഭിപ്രായങ്ങൾ ഉണ്ടാകരുതെന്നും കോടതി വ്യക്തമാക്കി. വിവാഹമോചനം ലഭിച്ച സ്ത്രീ സുഹൃത്തുക്കളോടൊപ്പം ചേർന്ന് ആഘോഷിച്ചതിനെ മാവേലിക്കര കുടുംബ കോടതി കുറ്റപ്പെടുത്തിയിരുന്നു. എന്നാൽ വിവാഹമോചനം നേടുന്നവർ സങ്കടപ്പെട്ട് കഴിയണമെന്ന കോടതിയുടെ നിലപാട് അംഗീകരിക്കാൻ കഴിയില്ലെന്നാണ് ഹൈക്കോടതി വ്യക്തമാക്കിയത്. കായിക വിശേഷങ്ങൾ. ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൽ ചൈനയുടെ ഡിങ് ലിറനെ പരാജയപ്പെടുത്തി ഇന്ത്യൻ താരം ഡി ഗുകേഷ് ലോക ചാമ്പ്യനായി. ചെസ് ചാമ്പ്യൻഷിപ്പ് ചരിത്രത്തിലെ എക്കാലത്തെയും പ്രായം കുറഞ്ഞ വിജയിയാണ് ഗുകേഷ്. 18-ാം വയസ്സിലാണ് ഗുകേഷ് ചരിത്രത്തിന്റെ ഭാഗമായത്. 2012 വിശ്വനാഥൻ ആനന്ദിന് ശേഷം ഇതാദ്യമായാണ് ഒരു ഇന്ത്യൻ താരം ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് സ്വന്തമാക്കുന്നത്. ലോക ചാമ്പ്യൻഷിപ്പിൽ 13 പോരാട്ടങ്ങൾ കഴിഞ്ഞപ്പോൾ ഗുകേഷും ചൈനയുടെ ഡിങ് ലിറനും 6.5 പോയിന്റ് വീതം സ്വന്തമാക്കി ഒപ്പത്തിനൊപ്പമായിരുന്നു. ഇതോടെ അവസാന പോരാട്ടമായ 14-ാം ഗെയിം വിജയിക്കുന്നവർ ലോക ചാമ്പ്യൻഷിപ്പ് നേടുമായിരുന്നു. 14-ാം മത്സരത്തിലും ഇരു താരങ്ങളും ഒപ്പത്തിനൊപ്പം മുന്നേറിയെങ്കിലും അവസാന നിമിഷം ഡിങ് ലിറന്റെ പിഴവ് മുതലെടുത്താണ് ഇന്ത്യൻ താരത്തിന്റെ മിന്നും വിജയം. 2034 ലോകകപ്പ് ഫുട്ബോളിന് സൗദി അറേബ്യ ആതിഥ്യം വഹിക്കുമെന്ന് ഫിഫ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. 2030 ലോകകപ്പ് മത്സരങ്ങൾക്ക് സ്പെയിൻ, പോർച്ചുഗൽ, മൊറോക്കോ രാജ്യങ്ങൾ സംയുക്തമായി ആതിഥ്യം വഹിക്കുമെന്നും ആഗോള ഫുട്ബോൾ സംഘടന വ്യക്തമാക്കി. വെർച്വലായി നടന്ന ഫിഫ കോൺഗ്രസ് യോഗത്തിന് ശേഷമാണ് തീരുമാനം പ്രഖ്യാപിച്ചത്. 2022 ഖത്തർ ആതിഥേയത്വം വഹിച്ചതിന് ശേഷം ഗൾഫ് മേഖലയിലേക്ക് ഇതാദ്യമായാണ് ലോകകപ്പ് എത്തുന്നത്. 2030 ലോകകപ്പിലെ മത്സരങ്ങൾ സൗത്ത് അമേരിക്കൻ രാജ്യങ്ങളായ ഉറുഗ്വേ, അർജന്റീന, പരാഗ്വേ എന്നിവിടങ്ങളിൽ നടക്കും. അടുത്ത ലോകകപ്പ് കാനഡ, മെക്സിക്കോ, അമേരിക്ക എന്നീ രാജ്യങ്ങളിലായാണ് നടക്കുന്നത്. ഈ ആഴ്ചയിലെ വാർത്താധിഷ്ഠിത പരിപാടി ഇവിടെ അവസാനിക്കുന്നു. അടുത്തയാഴ്ച ഇതേ സമയം നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം ലിൻസ് അയനാടൻ.